ക്രിയേറ്റിൻ ലെവൽ കുറയ്ക്കുവാൻ വേണ്ടി പലതരം ഭക്ഷണങ്ങൾ നമ്മൾ ക്രമീകരിക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന, കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന മധുരം ചേർന്ന പലഹാരങ്ങൾ, അതുപോലെ എണ്ണയിൽ ചുട്ടെടുക്കുന്ന മീറ്റ്, റെഡ് മീറ്റ്, പിന്നെ കാൽസ്യം കൂടുതലായിട്ട് ഉള്ള കൊഞ്ച്, കക്ക, ചിപ്പി, ഞണ്ട്, ബീഫ്, പന്നിയിറച്ചി, ഇത്തരം ഭക്ഷണങ്ങൾ കഴിയുന്നതും നമ്മൾ ക്രമേണ കുറച്ച് കൊണ്ടുവരികയാണെങ്കിൽ കിഡ്നിയുടെ ഫങ്ഷൻ താറുമാറാകാതെ, ക്രിയേറ്റിനിൻ ലെവൽ കൂടാതെ ഒരു പരിധി വരെ വലിയ അബദ്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം.